ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാ പച്ചക്കറി തൈകളും നന്നായിട്ട് തഴച്ച് വളരാനും അതുപോലെ തന്നെ നിറയെ നമുക്ക് പൂക്കളും കായ്കളും ഒക്കെ പിടിക്കാൻ വേണ്ടി തയ്യാറാക്കി കൊടുക്കുന്ന ഒരു വളമാണിത്. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അതുപോലെ തന്നെ എൻ്റെ ചെറിയ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തും ഒക്കെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇത് നമ്മുടെ തക്കാളി കൃഷിയാണ്. തക്കാളിയിലിതാ വീണ്ടും വീണ്ടും ഇഷ്ടംപോലെ തക്കാളിക്കകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ എൻ്റെ തക്കാളിക്ക് ഒക്കെ ഈ വളങ്ങളൊക്കെയാണ് ചെയ്ത് കൊടുക്കാറുള്ളത്. അപ്പോൾ നിങ്ങളും ഈ വളമൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുത്ത് നോക്കുക. എല്ലാവിധ പച്ചക്കറികൾക്കും കൊടുക്കാൻ പറ്റിയ വളമാണ് തക്കാളി, പച്ചമുളക്, വഴുതന, പാവൽ, വെണ്ട, പടവലം, എല്ലാ പച്ചക്കറികൾക്കും നമുക്ക് ഈ വളം തയ്യാറാക്കി കൊടുക്കാവുന്നതാണ്. പൈസ ചിലവും നമുക്ക് ഇല്ലാത്ത ഒരു വളം തന്നെയാണ്. അപ്പോൾ എൻ്റെ തക്കാളിയിൽ കുറച്ച് തക്കാളികളൊക്കെ ഒന്ന് പഴുക്കാനായിട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതും കൂടെയൊക്കെ ഒന്ന് കാണിച്ചു തരാം. അതുകൊണ്ട് നമുക്ക് തക്കാളി ഇതൊക്കെ ചെറുതായിട്ട് പഴുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല വണ്ണം നമുക്ക് കായ്ഫലം കിട്ടുന്ന വളമാണ് ഇതൊക്കെ. ഞാനിതുപോലെയുള്ള വളങ്ങളൊക്കെയാണ് ചെയ്ത് കൊടുക്കുന്നത്. തക്കാളി നിറയെ കായ്കളൊക്കെ പിടിക്കും. നമ്മൾ എല്ലാ ആഴ്ചയിലും നമുക്ക് ഈ വളം തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ നമ്മുടെ പച്ചക്കറികൾക്കൊക്കെ ഇത് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും. ഇഷ്ടംപോലെ പച്ചക്കറികളൊക്കെ നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും. വിഷരഹിതമായിട്ടുള്ള പച്ചക്കറികളൊക്കെ നമുക്ക് വിളവെടുക്കാം. ചിലവില്ലാത്ത രീതിയിലുള്ള വളപ്രയോഗങ്ങളൊക്കെ ചെയ്ത് കൊടുത്താലും നമുക്ക് നമ്മുടെ അടുക്കളയിലേക്ക് ആവശ്യമുള്ള പച്ചക്കറികളൊക്കെ നമുക്ക് തന്നെ വീട്ടിൽ നിന്ന് ഇതുപോലെ വിളവെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പം ഞാൻ വിളവെടുപ്പ് വീഡിയോ ഒന്നും അധികമായി അങ്ങനെ ഇടാറില്ല. നമ്മൾ ആവശ്യമുള്ളപ്പോൾ അപ്പോൾ വന്ന് പറിച്ചെടുത്തുകൊണ്ട് പോയി കറി വയ്ക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പം എല്ലാവരും ഈ വളമൊന്ന് തയ്യാറാക്കി കൊടുത്തു നോക്കുക. നമ്മൾ എല്ലാ പച്ചക്കറി തൈകളും തഴച്ച് വളരാനായിട്ട് കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി വളമാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഇതൊക്കെയാണ്. കുറച്ച് ശീമക്കൊന്നയില ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമ്മളൊരു ബക്കറ്റ് എടുക്കുക. ബക്കറ്റിലേക്ക് ആ ശീമക്കൊന്നയുടെ ഇല ആദ്യം ഇട്ട് കൊടുക്കുക. അതിനുശേഷം അടുത്തതായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് കോഴിവളമാണ്. ഇതുപോലെ ഒരു ബക്കറ്റ്, ഒരു ചെറിയ പാത്രത്തിനകത്ത് ഒരു പാത്രം കോഴിവളം എടുത്തിട്ടുണ്ട്. ആ കോഴിവളം കൂടെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കോഴിവളം ഇല്ലാത്തവർ അതിന് പകരമായിട്ട് നമുക്ക് ചാണകപ്പൊടി ഉണ്ടെങ്കിൽ ചാണകപ്പൊടി ഉപയോഗിക്കാം. ഇനി ചാണകപ്പൊടി ഇല്ലാത്തവരാണെങ്കിൽ പച്ചച്ചാണകം അടുത്ത് കിട്ടുമെങ്കിൽ അത് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അടുത്തതായിട്ട് ഞാനിത് ചേർത്ത് കൊടുക്കാൻ പോകുന്ന സാധനം, നമ്മൾ ഈ ഫിഷ് അമിനോ ആസിഡൊക്കെ തയ്യാറാക്കുമ്പോൾ അതിനടിയിൽ നമുക്കിതിൻ്റെ വേസ്റ്റ് ആയിട്ടുള്ള ഭാഗം കിട്ടും. അത് കണ്ടോ, ഇത് കുറച്ച് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ ഇതുപോലെയൊക്കെയാണ് വളം തയ്യാറാക്കി നമ്മുടെ പച്ചക്കറി തൈകൾക്കൊക്കെ കൊടുക്കുന്നത്. എനിക്ക് നല്ല റിസൾട്ടും കിട്ടുന്നുണ്ട്. അപ്പം നമ്മളിതുപോലെ ഫിഷ് അമിനോ ആസിഡ് തയ്യാറാക്കുമ്പോൾ ഇതുപോലെ ഈ വേസ്റ്റ് വരുന്ന ഭാഗം കളയണ്ട, ഇതുപോലെ നമുക്ക് വളമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇത് അതിലേക്ക് ഞാൻ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നിറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് ഇളക്കിയിട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു 5-6 ദിവസം കഴിയുമ്പോൾ ഇതെടുത്തിട്ട് നമുക്ക് നന്നായിട്ട് നേർപ്പിച്ചിട്ട് നമ്മുടെ പച്ചക്കറി തൈകൾക്കൊക്കെ വളമായിട്ട് കൊടുക്കാവുന്നതാണ്. മൂടി കിടക്കത്തക്കവണ്ണം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇലകളൊക്കെ ചീഞ്ഞ് തുടങ്ങുമ്പോൾ മുതൽ നമുക്കിത് ഉപയോഗിക്കാനായിട്ട് നല്ലതാണ്. ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ഇളക്കി കൊടുക്കുന്നതും നല്ലതാണ്. ഞാൻ ഇതുപോലെയുള്ള വളങ്ങളൊക്കെയാണ് നമ്മുടെ പച്ചക്കറി ചെടികൾക്കൊക്കെ കൊടുക്കാറുള്ളത്. എനിക്ക് നല്ല റിസൾട്ടും കിട്ടുന്നുണ്ട്. അപ്പം നമുക്കിത് ഒരു പാകമായി കഴിയുമ്പോഴത്തേക്ക് 5-6 ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇതിൽ നിന്ന് ഒരു കപ്പ് എടുത്തിട്ട് ഒരു 3-4 അല്ലെങ്കിൽ നന്നായിട്ട് നേർപ്പിച്ച് വേണമെങ്കിൽ നമുക്ക് ഇത് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി. ഒരു മൂടി ഉപയോഗിച്ച് നമുക്കിത് അടച്ചും കൂടെ ഒരു തണുപ്പുള്ള സ്ഥലത്തേക്ക് മാറ്റി വെച്ച് കൊടുക്കണം.